നമസ്കാരം. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് പറയുന്ന ഒരു പ്രശ്നമാണ് യൂട്രസിലുള്ള മുഴ. പലരും അതിനെ വളരെയധികം ഭയപ്പെട്ടാണ് കാണുന്നത്. യൂട്രസിൽ മുഴ വരിക എന്ന് പറഞ്ഞാൽ തന്നെ ഇത് ആർക്കും വരാത്തതാണ്, ഫാമിലിയിൽ വേറെ ആർക്കും ഇല്ല, എനിക്ക് മാത്രമാണ് ആദ്യം വന്നത്, ഡോക്ടർ ഇതിനി എന്താവും, ഇത് ക്യാൻസർ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പല രോഗികളും OPയിൽ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ യൂട്രസിൽ മുഴ പല സ്ത്രീകൾക്കും 30-ന് ശേഷമോ അല്ലെങ്കിൽ 15 വയസ്സ് കഴിഞ്ഞിട്ടോ ഉണ്ടാവാൻ വളരെയധികം സാധ്യതയുള്ള ഒന്ന് തന്നെയാണ്. നമ്മളുടെ ഒരു റിപ്രൊഡക്റ്റീവ് പീരീഡിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ യൂട്രസിലകത്തുള്ള മുഴകൾ കാണപ്പെടുന്നത്. യൂട്രൈൻ ഫൈബ്രോയിഡ് എന്നാണ് അതിന് പറയുന്നത്. നമ്മുടെ പ്രായത്തിൽ തന്നെ 15 വയസ്സ് തൊട്ട് 55 വയസ്സ് വരെ ഏതാണ്ട് നമുക്ക് മെൻസസ് ഉള്ള കാലയളവിലാണ് ഫൈബ്രോയിഡ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് ലിങ്ക് ചെയ്തിരിക്കുന്നത് ഈസ്ട്രോജൻ എന്ന ഹോർമോണുമായിട്ടാണ്. എത്രത്തോളം ഈസ്ട്രോജൻ ഹോർമോൺ നമ്മുടെ ബോഡിയിലുണ്ടോ അത്രത്തോളം ഈ ഫൈബ്രോയിഡ് ഗ്രോ ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട്. ഈ ഫൈബ്രോയിഡ് നമ്മുടെ യൂട്രസിനകത്ത് ഏത് സ്ഥലത്തും വരാം. യൂട്രസിൻ്റെ മേൽഭാഗത്ത് വരാം, യൂട്രസിന് ഉള്ളിൽ വരാം, യൂട്രസിൻ്റെ മസിൽ ലെയേഴ്സിൽ വരാം, അല്ലെങ്കിൽ യൂട്രസിന് പുറത്തേക്കായിട്ട് വരാം. ഇവിടെ എവിടെ വേണമെങ്കിലും ഇതിൻ്റെ ലൊക്കേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസസ് ചെറിയൊരു പീനട്ടിൻ്റെ സൈസ് തൊട്ട് വലിയ വലിയ ഒരു ഫ്രൂട്ടിൻ്റെയൊക്കെ സൈസ് വരെ ഇത് വരാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഏത് രീതിയിലുള്ള ഫൈബ്രോയിഡ് ആണ് എന്ന് തിരിച്ചറിയേണ്ടതും ഇത് ഏത് ലൊക്കേഷനിലാണ് ഈ ഫൈബ്രോയിഡ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് നമ്മൾ ഫസ്റ്റ് തിരിച്ചറിയേണ്ടത്. അതിനനുസരിച്ചാണ് നമ്മളിത് ട്രീറ്റബിൾ ആണോ അല്ലെങ്കിൽ സർജറി ചെയ്യണോ, ഇത് എത്ര കാലം കൊണ്ട് ചുരുങ്ങും എന്നെല്ലാം പേഷ്യൻ്റെ അടുത്ത് പറയാൻ പറ്റുക. പലരും എനിക്ക് റിപ്പോർട്ട് അയച്ചു തരാം, ഡോക്ടറെ ഇത് റിമൂവ് ചെയ്യണമെന്ന് ഡോക്ടർ പറയണം, അല്ലെങ്കിൽ ഡോക്ടറെ ഇത് എടുത്ത് കളയേണ്ട അത്യാവശ്യമുണ്ടോ, എമർജൻസി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത്തരക്കാരുടെ റിപ്പോർട്ടൊക്കെ ഞാൻ നോക്കിയിട്ട് പറയാറുണ്ട്. ചില കേസുകളൊക്കെ നമുക്ക് ഈ ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ് ഉണ്ടാവുന്ന സമയത്ത്, അതായത് മസിലിന് അകത്ത് ഫൈബ്രോയിഡ് ഉണ്ടാവുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് ഗ്രോ ചെയ്യാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കേണ്ടതാണ്. കാരണം അത് ഗ്രോ ചെയ്ത് ചെയ്ത് വരികയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഹിസ്റ്ററക്ടമി ചെയ്യേണ്ടതായിട്ട് അല്ലെങ്കിൽ utres റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ യൂട്രസിന് അകത്ത് വളരുന്ന ഫൈബ്രോയിഡെല്ലാം കുറേ നാൾ സിംറ്റം ഉണ്ടാക്കാതിരിക്കും. കാരണം യൂട്രസിനകത്ത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു 4 month pregnancy വരുന്നവരെ സ്ത്രീകളിൽ വലിയ വയറ് കാണാറില്ല. അപ്പോൾ അത്രത്തോളം സൈസ് എത്തുന്നവരെ ചിലപ്പോൾ നമ്മൾ ഈ ഫൈബ്രോയിഡ് അറിഞ്ഞെന്ന് വരില്ല. കാരണം ഈ ഫൈബ്രോയിഡിൻ്റെ സിംറ്റംസ് എല്ലാവരിലും ഉണ്ടാവില്ല, ഒരേപോലെ എല്ലാവർക്കും ഉണ്ടാവില്ല. ചിലർക്ക് വളരെ നോർമലായിരിക്കും, മെൻസസ് റെഗുലർ ആയിരിക്കും, ബ്ലീഡിങ് ഉണ്ടാവില്ല, പെയിൻ ഉണ്ടാവില്ല, അങ്ങനെയായിരിക്കും പോകുന്നത്. പക്ഷേ സിംറ്റം ഉള്ള ആൾക്കാരിലാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ഹെവി ബ്ലീഡിങ് ഉണ്ടാവും. അങ്ങനെ ഹെവി ബ്ലീഡിംഗ് എന്ന് പറഞ്ഞാൽ 15ഓ 20ഓ ദിവസമൊക്കെ നിൽക്കാതെ ബ്ലീഡിങ് ഉണ്ടാവാം. അല്ലെങ്കിൽ അവർക്ക് വളരെയധികം പെയിൻഫുൾ മെൻസ്ട്രുവേഷൻ ആയിരിക്കും. ചിലർക്ക് മെൻസസ് തുടങ്ങുന്നതിൻ്റെ മുന്നേ ബുദ്ധിമുട്ട് തുടങ്ങും, ബ്ലീഡിങ് കൂടിയിട്ട് അവർ അനീമിക് ആവാനുള്ള ടെൻഡൻസി ഉണ്ട്. ഇനി യൂട്രസിന് പുറത്തേക്ക് വളരുന്ന ഫൈബ്രോയിഡ് അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ള ഫൈബ്രോയിഡ് തന്നെ കുറച്ച് അത്യാവശ്യം വലുപ്പമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് വരാം, മൂത്രം ഒഴിക്കാനുള്ളൊരു ടെൻഡൻസി, ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു ടെൻഡൻസി, മലബന്ധം, ഇതുപോലുള്ള കംപ്ലയിൻസ്, ബാക്ക് ഏക്ക്, ഇതെല്ലാം കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കംപ്ലയിൻസ് ഉണ്ടാകുമ്പോഴാണ് രോഗികൾ നമ്മളടുത്ത് വരാറുള്ളത്. പിന്നെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഡോക്ടർ ഇത് ക്യാൻസർ ആവുമോ എന്നുള്ളത്. പല ഫൈബ്രോയിഡും ഇനി കൃത്യം പറയുകയാണെങ്കിൽ 95% ഫൈബ്രോയിഡുകളും ക്യാൻസർ ആവുന്നതല്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്, നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും യൂട്രൈൻ ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ CA 125 എന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റിന് വിടും. അത് നെഗറ്റീവ് ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ 35 ആണ് അതിൻ്റെ നോർമൽ റേഞ്ച്, അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിസിൻ ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൽ ഭൂരിഭാഗം ഫൈബ്രോയിഡും മെഡിസിനിലൂടെ തന്നെ ചുരുങ്ങി പോകാനാണ് ചാൻസ്. ഇനി ചില ഫൈബ്രോയിഡ് മരുന്നിനോട് പ്രതികരിക്കാറില്ല, അത് ചുരുങ്ങാതെ അവിടെ തന്നെ നിൽക്കുകയാണെങ്കിലും നിങ്ങൾക്ക് വലിയ സിംറ്റം ഇല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സിംറ്റത്തിനെ മെഡിസിൻ കൊണ്ട് മാറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുറച്ച് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഒരു 1 ഇയർ അല്ലെങ്കിൽ 6 മന്ത്സിൻ്റെ ഇടയ്ക്ക് നിങ്ങളൊരു സ്കാൻ എടുത്ത് നോക്കുക. അതിൽ ഈ ഫൈബ്രോയിഡിന് വലിയ ഗ്രോത്ത് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടുകൾ കൂടിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിന് സർജറി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞ രോഗം നിങ്ങൾ ഭയക്കേണ്ട രോഗമൊന്നുമല്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഇനി നിങ്ങളുടെ ഫാമിലിയിൽ ഇതിനൊരു ടെൻഡൻസി ഉണ്ട്, നിങ്ങൾക്കിപ്പോൾ ഫൈബ്രോയിഡ് ഇല്ല, ബട്ട് നിങ്ങളുടെ മദറിനുണ്ട്, നിങ്ങളുടെ എൽഡർ സിസ്റ്ററിനൊക്കെ ഫൈബ്രോയിഡിൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിംറ്റം വരുമ്പോൾ നിങ്ങൾ ഇനിഷ്യലി തന്നെ ഒരു സ്കാൻ എടുത്ത് ഇതില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമുക്ക് എന്തൊക്കെ ചെയ്താൽ നമുക്കിതിന് തടയാമെന്ന് നോക്കാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈസ്ട്രജൻ ഉള്ള കാലയളവിലാണ് ഫൈബ്രോയിഡ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഈസ്ട്രജൻ കുറഞ്ഞു കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? ഇത്തരം ഫൈബ്രോയിഡ് ഉള്ളവരുടെ ഫൈബ്രോയിഡെല്ലാം വലിപ്പം ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പം മെനപ്പോസ് 45 മുതൽ 55 വയസ്സിന് ഇടയിൽ വരെ നമുക്ക് ആർത്തവ വിരാമം സംഭവിക്കാനുള്ളൊരു കാലയളവാണ്. ഈ കാലയളവിൻ്റെ സമയത്ത് എല്ലാവരിലും പൊതുവെ ഈ സിൻഡ്രോം കാണിക്കും, ഈ ഒരു ബുദ്ധിമുട്ട് കാണിക്കും, മെനപ്പോസൽ സിൻഡ്രോമൊക്കെ തുടങ്ങും. അപ്പോൾ മെനപ്പോസൽ സിൻഡ്രോമിൽ പെട്ടാണ് നമുക്ക് ഭയങ്കരമായിട്ടുള്ള മാനസിക സമ്മർദ്ദം, ദേഷ്യം, നിരാശ, അല്ലെങ്കിൽ ബാക്ക് പെയിൻ, ബോഡി പെയിന്, പിന്നെ ലൂബ്രിക്കേഷൻ കൂടുന്നത്, താല്പര്യമില്ലായ്മ, ഇത്തരം പ്രശ്നങ്ങളെല്ലാം കൂടുതലായിട്ട് ഈ ആർത്തവ വിരാമത്തിനോടനുബന്ധിച്ച് സംഭവിക്കും. മാത്രമല്ല ഈ സമയത്ത് നമ്മുടെ മെൻസസ് കൃത്യതയില്ലാതാവുകയും ചിലർക്ക് ഹെവി ബ്ലീഡിങ് വരികയും ചിലർക്ക് ഒരു മാസം മെൻസസ് വന്നാൽ പിന്നെ 4-ഓ 5-ഓ മാസം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത മെൻസസ് വരുന്നത്. പിന്നെ ബ്ലീഡിങ് പലരിലും കൂടുതലായിരിക്കും, ചിലർക്ക് സ്പോട്ടിങ് ബ്ലീഡിങ് ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇടയിലായിരിക്കും ചിലപ്പോൾ ഇവർ ഫൈബ്രോയിഡ് തിരിച്ചറിയാതെ പോകുന്നത്. കാരണം ഇതെല്ലാം ഒരു മെനപ്പോസിൻ്റേതായിട്ടുള്ള ലക്ഷണമാണെന്ന് കണക്കാക്കി വീട്ടിലിരിക്കുന്നവരുണ്ട്. ചിലർക്ക് ഈ ടൈമിൽ ഈ ബ്ലീഡിങ് കൂടുന്ന സമയത്ത് ഫൈബ്രോയിഡ് വരാനുള്ള ടെൻഡൻസി ഉണ്ട്. പിന്നെ കുറേ പേരിലാണെന്നുണ്ടെങ്കിൽ മെനപ്പോസ് കഴിഞ്ഞതിന് ശേഷം, ഇപ്പോൾ ഏതാണ്ട് 2 years 3 years ഒക്കെ കഴിഞ്ഞ് മെനപ്പോസ് ആയതിനു ശേഷം, ആർത്തവ വിരാമത്തിന് ശേഷം നമ്മൾ ഈ ഫൈബ്രോയിഡ് ഉള്ളവരിൽ ഫൈബ്രോയിഡ് ചുരുങ്ങുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന സ്കാനൊക്കെ എടുത്ത് നോക്കുമ്പോൾ മുന്നേ ഉണ്ടായിരുന്ന സൈസൊന്നും എത്രയോ അത് ചുരുങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ഈസ്ട്രജൻ്റെ അളവ് നമ്മുടെ ബോഡിയിൽ കുറയുന്ന സമയത്ത് അത് തനിയെ ചുരുങ്ങുന്നതാണ്. ചിലർക്ക് മെനപ്പോസിന് ശേഷം ഇതുപോലെ ഫൈബ്രോയിഡ് വരാറുണ്ട്. അത്തരം ഫൈബ്രോയിഡ് നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. അതിന് നിങ്ങൾ വേണ്ട ചികിത്സകൾ ചെയ്യുകയും വേണം. അപ്പം ഇതിന് നിങ്ങൾ വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറക്കാൻ സാധിക്കും. ഇപ്പം നല്ല സൈസുള്ളൊക്കെ ഫൈബ്രോയിഡാണ്, ബട്ട് ഗ്രോ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അത് ചുരുങ്ങാനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക.
അല്ലാതെ നിങ്ങളത് എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവിടെ ഇരുന്നാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് വറീഡ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഡോക്ടേഴ്സ് പറഞ്ഞ എല്ലാ ടെസ്റ്റുകളും ഇനിഷ്യലി ചെയ്യുക. എന്നിട്ട് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ തീർച്ചയായിട്ടും 6 മാസത്തിനോ 1 വർഷത്തിനോ ഇടയ്ക്ക് തീർച്ചയായിട്ടും സ്കാൻ എടുക്കണം, അത് നിർബന്ധമാണ്. അത് കൂടാതെ നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഒരുപാട് എക്സസ് ഗ്യാസ് തരുന്ന ഭക്ഷണങ്ങൾ കുറക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പച്ചക്കറിയിലാണെങ്കിൽ തന്നെ ഗ്യാസ് കൂട്ടുന്ന പച്ചക്കറികളുടെ അളവൊന്ന് കുറക്കുക. പച്ച നിറത്തിലുള്ള പച്ചക്കറികൾ കൂടുതൽ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ആർട്ടിഫിഷ്യൽ ഷുഗർ മാക്സിമം ഒഴിവാക്കുക. പുറത്തുനിന്നുള്ള ഡ്രിങ്ക്സ്, ജ്യൂസ് ആണെങ്കിലും അതുപോലെ വീട്ടിലാണെങ്കിൽ തന്നെ നിങ്ങൾ പഞ്ചസാരയുടെ ഉപയോഗം മാക്സിമം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ സ്നാക്സ്, എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ, മൈദ അടങ്ങിയ പലഹാരങ്ങൾ, ഇനി ചിലർക്ക് ഗോതമ്പ് തന്നെ അലർജി ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ ഗ്ലൂട്ടൻ്റെ അലർജി ഉള്ളവരൊക്കെ ഗോതമ്പ് പൊടിയും കുറച്ച് കുറക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള ഫുഡിൻ്റെ ഒക്കെ നിങ്ങൾ റെസ്ട്രിക്ഷൻ കൊടുക്കുക. അതായത് മാസത്തിലൊരിക്കൽ ഒക്കെ നിങ്ങൾ ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്ത് നിങ്ങൾ സ്ഥിരം കഴിക്കുന്ന ഒരാളാണെങ്കിൽ അത്തരം റെസ്ട്രിക്ഷൻസ് നിങ്ങളുടെ ഡയറ്റിൽ കൊണ്ടുവരിക. മാത്രമല്ല നിങ്ങൾ രാത്രി ലേറ്റായിട്ട് ഡിന്നർ കഴിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അത് കുറച്ച് നേരത്തെ ആക്കാൻ ശ്രദ്ധിക്കുക. ഒരു 7 മണിക്ക് തന്നെ നിങ്ങൾ ഡിന്നർ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുവിധം പ്രശ്നങ്ങളെല്ലാം ചുരുങ്ങുന്നത് കാണാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൻ്റെ ടൈമിങ് മാത്രം, ഇനിയിപ്പോൾ ഡയറ്റ് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഡയറ്റിൻ്റെ ടൈമിങ് മാത്രം നിങ്ങൾ മാറ്റി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ വലിയൊരു ഡിഫറൻസ് ഫീൽ ചെയ്യും. നിങ്ങൾ തീർച്ചയായിട്ടും ഫൈബ്രോയിഡ് എന്നൊരു പ്രശ്നത്തിന് നിങ്ങൾ പേടിക്കാതെ അതിന് കൃത്യസമയത്ത് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. പിന്നെ എൻ്റെ അടുത്ത് പേഷ്യൻസ് കുറേ പേര് ചോദിക്കാറുണ്ട്, ഡോക്ടർ exercise ചെയ്യാമോ ഈ സമയത്ത്, നല്ല വലിയ ഹ്യൂജ് ഫൈബ്രോയിഡാണ്, exercise ചെയ്യാമോ എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് exercise ചെയ്യുന്നതിൽ യാതൊരു തടസ്സവുമില്ല. ചിലർക്ക് ഞാൻ പറഞ്ഞല്ലോ വലിയ ഫൈബ്രോയിഡ് ആണെന്നുണ്ടെങ്കിൽ പ്രഷർ സിംറ്റംസ് ഉണ്ടാക്കും, പെയിൻ ഉണ്ടാക്കും, മെൻസസിൽ ബ്ലീഡിങ് ഉണ്ടാവും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ബ്ലീഡിംഗ് ഉള്ള സമയത്തൊക്കെ നിങ്ങൾ മാക്സിമം exercise കുറക്കാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്ര exercise ചെയ്യാം. അപ്പോൾ കുറേ പ്രായമായവരൊക്കെ വരുമ്പോൾ ഞാൻ അവരോട് ഓടാനോ ചാടാനോ വലിയ വലിയ എക്സസൈസുകൾ ചെയ്യാനോ പറയാറില്ല. പലർക്കും മുട്ടുവേദന കാണും, ബാക്ക് പെയിൻ കാണും. അത്തരക്കാരോടൊക്കെ നമ്മൾ പറയാറുള്ളത് നിങ്ങൾ ചുമ്മാ നടക്കാൻ പോകുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി പറ്റുകയാണെങ്കിൽ ഒരു ആയാസം കിട്ടുന്നുണ്ട് ശരീരത്തിന്, നമ്മുടെ മസിൽസിനൊക്കെ ഒരു റിലാക്സ്ഡ് സ്റ്റേറ്റിലേക്ക് വരാൻ പറ്റും. അപ്പോൾ അത്തരക്കാർ ചെയ്യേണ്ടത് മൈൽഡായിട്ടുള്ള വാക്കിംഗ് ഒക്കെയാണ്. അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും എക്സസൈസുകൾ നല്ല രീതിയിൽ തന്നെ ചെയ്യാം, അതിന് യാതൊരു തടസ്സവുമില്ല. ബ്ലീഡിങ്ങിൻ്റെ സമയം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ PCOD ഉള്ളവരോട് പലപ്പോഴും പറയാറുണ്ട് സ്ഥിരമായിട്ട് നിങ്ങൾ 1 അവർ സ്ട്രിക്റ്റ് ആയിട്ട് exercise ചെയ്യണമെന്ന്. PCOD ഉള്ള ആൾക്കാർ നിർബന്ധമായിട്ടും exercise ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ വേറൊരു തെറ്റിദ്ധാരണയുണ്ട്, PCOD ആണോ ഫൈബ്രോയിഡ്? PCODയും ഫൈബ്രോയിഡും രണ്ടും രണ്ടാണ്. ഫൈബ്രോയിഡ് യൂട്രസിൽ വരുന്ന മുഴയും PCOD എന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ഡാശയത്തിൽ കുമിളകൾ പോലെ സിസ്റ്റ് രൂപപ്പെടുന്ന ഒരു രോഗമാണ്. ഈ രോഗത്തിന് കൂടുതലായിട്ടും എക്സസൈസും ഡയറ്റും തന്നെയാണ് അത്യാവശ്യം. ഈ വീഡിയോനെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ താഴെയുള്ള നമ്പറിൽ ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ Dr Jobitha Abshen, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.